Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ചില്ലി ചിക്കനാണ്. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അര കിലോ ബോൺലെസ് ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, അര ടേബിൾ സ്പൂൺ മൈദ, ഒരു മുട്ട, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ചിക്കൻ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ചില്ലി ചിക്കന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അതിനായി ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, രണ്ട് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, സ്പ്രിംഗ് ഓനിയന്റെ തണ്ട് ചെറുതായി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് സവോള സ്ക്വയറായി കട്ട് ചെയ്തത്, ക്യാപ്സിക്കം സ്ക്വയറായി കട്ട് ചെയ്തത്. ഇവിടെ ഞാൻ ഗ്രീനും റെഡുമാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ ഹാഫ് സൈസ് മതിയാവൂ. ഒരു കപ്പ് വാം വാട്ടറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ മിക്സ് ചെയ്തത്. പാനിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായതിനു ശേഷം അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, സ്പ്രിംഗ് ഓനിയന്റെ തണ്ടിട്ട് ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവോളയും ക്യാപ്സിക്കവും ചേർത്ത് ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു മിനിറ്റിന് ശേഷം ഇതിലേക്ക് സോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, രണ്ട് table spoon chilli tomato sauce ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി കോൺഫ്ലവർ മിക്സ് ചെയ്ത വാട്ടർ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തുടർച്ചയായി ഇളക്കിയതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് അര ടീസ്പൂൺ ഷുഗർ ഇട്ട് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാം. ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ മേളിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഒനിയൻ ചേർത്ത് ഇത് ഗാർണിഷ് ചെയ്തെടുക്കാം. ചില്ലി ചിക്കൻ വീടുകളിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ചൈനീസ് ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.